ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ murder kill or not to കില്ലിന്റെ ഓരോ ഡെഡും എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതായത് എൻഡിങ്ങുകൾ ഓരോരുത്തർ കൊല്ലുമ്പോൾ എങ്ങനെ നമ്മൾ മരിക്കുന്നു അതൊക്കെ കാണാമല്ലോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കളിച്ചപ്പോൾ നമ്മളാരും ആരെയും കൊല്ലാണ്ട് എൻഡെത്താനാണ് നോക്കിയത്. അതായത് ഹാർട്ട് അറ്റാക്ക് എൻഡ്. അത് നിങ്ങൾ ആ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കാണാത്തവരതൊന്ന് കണ്ടേക്ക്. ഇപ്പം നമുക്കിത് എങ്ങനെയൊക്കെയാണ് മരിക്കണേന്ന് നോക്കാം. ആദ്യം നമുക്ക് രാജാവിനെ തട്ടാം. രാജാവ് ഇച്ചിരി സീനാണ്, രാജാവിനെ കൊല്ലാൻ ഇച്ചിരി പാടാ. ഇപ്പം തിരിഞ്ഞു നോക്കും, കണ്ടോ പാടാ, ഭയങ്കര സ്പീഡിന് പുള്ളി തിരിഞ്ഞു നോക്കും. മറ്റേ ഗെയിമിലെ പോലെയല്ല ഇത്. രണ്ടും ഒരേ ആൾക്കാരുടെ ഗെയിമൊന്നും അല്ല കേട്ടോ, ഡിഫറെൻറ്റ് ആൾക്കാരുടെ ഗെയിമുകളാണ്. ഇതാരോ വേറെ ആരോ ഉണ്ടാക്കിയ ഗെയിമാണെന്ന് തോന്നുന്നു, Y8 എന്ന് പറഞ്ഞ ഗെയിം. അങ്ങനെ നമ്മൾ രാജാവായി. കണ്ടോ, രാജാവിൻ്റെ തലയടിച്ച് പൊളിച്ചപ്പോൾ രാജാവിൻ്റെ തലയിൽ ഇതാരാന്ന് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. ഇതിൻ്റെ സംഭവം നോക്കട്ടെ, ഇയാൾ ആരാന്ന് നമുക്കൊന്ന് അറിയണം. മിക്കവാറും ഹാപ്പി ഡങ്കൻ. പുള്ളി ആരാന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതൊന്നും ഇവിടെ കാണിക്കരുത്. ഏയ് ഏയ് ഇതെന്താ? ഏയ് ഹര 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 ലൗച്ചിനൊക്കെ കണ്ടോളാം. അപ്പോൾ നമ്മൾ ആ എൻഡ് നമുക്ക് കിട്ടി. ആ എൻഡ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി അയാളുടെ എൻഡ് നമുക്ക് വേണമെന്നില്ല. രാജാവിനെ അങ്ങ് തട്ടാൻ തിരിഞ്ഞു നോക്കും ഇപ്പം. ഓ, തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് അയാളെ തട്ടി. അങ്ങനെ നമ്മൾ രാജാ. പുള്ളിക്കാരുടെ എന്താന്ന് തോന്നുന്നു. പുള്ളിക്കാരി പാവാണോ അതോ തലക്കെട്ടടിക്കുവാണോ? ഓ, രാജാവ് രാജകുമാരിയായി. രാജകുമാരി, രാജകുമാരിയല്ല, റാണി, റാണി. ആ റാണീനെ തട്ടാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. റാണി തിരിഞ്ഞൊന്നും നോക്കൂലെന്ന് തോന്നുന്നു. റാണി തിരിഞ്ഞു നോക്കൂല. ആ റാണിയുടെ തിരിഞ്ഞു നോക്കം അങ്ങനെയാണ്. അപ്പം രാജാവിനെ തട്ടി അവിടുത്തെ വേലക്കാരത്തി റാണി. വേലക്കാരത്തിയാണോ എന്താണോ അവർ റാണിയായിപ്പം. അപ്പം നമുക്ക് റാണീനെ തട്ടി രാജാവ് വീണ്ടും രാജാവാവാം. റാണി ഭരിക്കണ്ട ഈ രാജ്യം, രാജാവ് ഭരിക്കും ഈ രാജ്യം. കൊള്ളാം, അതിൻ്റെ ആനിമേഷൻസൊക്കെ കൊള്ളാം. മറ്റേതും കൊള്ളാം. മറ്റേതൊരു ഐക്കോണിക് സാധനമാണ്. ഹരഹര ഹരഹര മഹാദേവ് വന്നു. പുള്ളിയുടെ ഐക്കോണിക് സാധനമാണെന്ന് തോന്നുന്നു. പുള്ളിനൊക്കെ തട്ടണം, അല്ലെങ്കിൽ വിഷയമോ. പക്ഷേ ഇയാളെ തട്ടാൻ പറ്റുന്നില്ലല്ലോ. ഇയാൾ എന്നെയും കൊണ്ടേ പോകുമെന്ന് തോന്നുന്നു. ഇയാൾ എന്നെയും കൊണ്ടാ പോകുള്ളൂ. ഈശ്വരാ, അയ്യോ എനിക്ക് വേണ്ട ഇയാളെ. പിടിക്ക് പിടിക്ക് പിടിക്ക്. ആ പിടിച്ച് പിടിച്ച്. ആ അവനെ തടങ്കിലിട്. ആ ഇയാളാൽ എങ്ങനെ മരിക്കും എന്ന് നോക്കാം. ഇവിടുത്തെ പാട്ടുകാരനാണ്. ഓ, പുള്ളിയും തട്ടി. പെണ്ണാന്ന് തോന്നുന്നു. ഓ, കിടിലൻ റാണി. കിടിലൻ റാണിയായി. എല്ലാവരും റാണിയാവുക എന്നുള്ളതാണ് ഉദ്ദേശം എന്ന് തോന്നുന്നു. നമുക്ക് റാണീനെയും തട്ടിയേക്കാം. റാണിയല്ല. അയ്യോ, തിരിഞ്ഞു നോക്കുന്ന സാധനം കണ്ടു. അയാളുടെ മുടി കിടന്നിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും.
പുള്ളിക്കാരനെ തട്ടി. അങ്ങനെ വീണ്ടും നമ്മൾ രാജാവായി. നമ്മളിതിൻ്റെ ഉദ്ദേശം നമുക്കിത് തീർക്കുക എന്നുള്ളതല്ല, എൻഡിങ്ങുകൾ, ഓരോ ക്യാരക്ടർമാരുടെ എൻഡിങ്. ഈ ക്യാരക്ടറിൻ്റെ എൻഡിങ് നമുക്ക് കിട്ടി, അതുകൊണ്ട് ഈ ക്യാരക്ടറിൻ്റെ എൻഡ് നമുക്ക് വേണ്ട. അപ്പോൾ വീഡിയോ കാണുന്നവരെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, മറന്നു പോകരുത്. പുതിയ കുറേ ഗെയിമുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ പൊളിക്കാൻ പോവാണ്. വിച്ച് വന്ന്, വിച്ചിൻ്റെ എൻഡ് എന്താണെന്ന് നോക്കാം. ഉയ്യോ, ആബ്രാ കടാപ്ര, ശേ ആബ്രാ കടാപ്ര, നമ്മളെ തവളയാക്കി കളഞ്ഞ്. അങ്ങനെ ഗെയിം അവിടെ തീർന്നു. ഇത് ഒരു എൻഡാണ് തോന്നുന്നു, ഒരു എൻഡാണ്, എൻഡിങ് ആണ്. മറ്റേതൊന്നും എൻഡിങ് അല്ല, അത് ഓരോ ക്യാരക്ടർമാരെങ്ങനെ നമ്മളെ കൊല്ലുന്നു എന്നറിഞ്ഞതാണ്. അപ്പോൾ തവളയുടെ എൻഡ് നമുക്ക് കിട്ടി.